മീഡിയയിലേക്ക് സുസ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് ഇവിടെ പല രാഷ്ട്രീയക്കാരും ഭഗവാനെ പരസ്യങ്ങൾ കൊടുത്ത് ഭഗവാന്റെ ആ പ്രഭാവത്തെ ഒന്ന് ഉണർത്തിയാൽ എന്ത് എന്ന് ആലോചിച്ചു തുടങ്ങിയത്. പക്ഷേ അതെല്ലാം തെറ്റായിരുന്നു എന്ന് പിൻകാലത്തെ അനുഭവങ്ങൾ തെളിയിക്കുന്ന അവസ്ഥയിലേക്കായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. പക്ഷേ തിരിച്ചറിയേണ്ട കാലം എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ ശരിക്കു പറഞ്ഞാൽ ശബരിമലയുടെ ശനിദശ ആരംഭിച്ചു എന്ന് പറയാം. ശനിദോഷത്തെ കാത്തരുളുന്ന ഭഗവാന്റെ അവിടെ കള്ളത്തരത്തിൻ്റെ മകുടാകൂടമായി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ്. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന ഈ കാലം വരെ കിട്ടുന്നത് ഒരു കച്ചിത്തുരുമ്പാണെങ്കിലും അത് തൻ്റെ പോക്കറ്റിലോ അല്ലെങ്കിൽ ഒളിപ്പിക്കാവുന്ന ഏത് സ്ഥലത്തായാലും കയറ്റി ഒളിപ്പിച്ചു കൊണ്ടുപോകുന്ന ഭരണനിർവഹണ വ്യക്തികളായിരുന്നു ശബരിമലയിൽ എത്തിയിരുന്നത്. ഭഗവാന്റെ സേവനത്തെ പണ്ട് ചോദിച്ചു വാങ്ങിച്ചിരുന്ന പോലീസുകാരുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. അവരായിരുന്നു സ്വാമിയെ സംരക്ഷിച്ചിരുന്നത്. അവരായിരുന്നു ആ സ്വത്ത് തങ്ങളുടെ ഭഗവാന്റെ സ്വത്താണ്, അത് ഈ മാലോകരുടെ എല്ലാവരുടെയും കൂടി സ്വത്താണ്, അതിൽ നിന്ന് ഒരു രൂപ അവിടെ നിന്ന് നടക്കുമ്പോൾ പറ്റുന്ന ഒരു തരി മണ്ണ് പോലും തൻ്റെ കുടുംബത്തിലേക്കോ തൻ്റെ സ്ഥാപനത്തിലേക്കോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ മുച്ചൂട് മുടിയുമെന്ന് മനസ്സാൽ മനസ്സിലാക്കിയിരുന്ന ആളുകളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരങ്ങളുടെ അവസാനങ്ങളിലെത്തുമ്പോഴേക്കും പിന്നീട് വന്ന എല്ലാ ഭരണാധികാരികളും അവിടെ നിന്നും എങ്ങനെ സാധനങ്ങൾ അടിച്ചു മാറ്റാം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ഭഗവാന്റെ സൗകര്യങ്ങൾ എങ്ങനെ കൂട്ടാം എന്ന് ആലോചിക്കുന്ന ഓരോ പൊതുയോഗങ്ങളിലും ഓരോ കമ്മിറ്റി യോഗങ്ങളിലും ആലോചിക്കപ്പെട്ടിരുന്നതും അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന അജണ്ടകളെല്ലാം അവിടെ നിന്നും വിലപിടിപ്പുള്ള എന്ത് സാധനങ്ങളും ഏത് വിധത്തിൽ അടിച്ചു മാറ്റാം എന്നുള്ള കണക്കിനെ പറ്റി ആലോചിക്കുന്ന കാര്യങ്ങളായിരുന്നു. ആയിരുന്ന ഓരോ കമ്മിറ്റിക്കും അതിൻ്റെ സർചാർജ് എഴുതിയെടുത്ത ഭരണസമിതി അംഗങ്ങളാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും ഓരോ സാധനങ്ങൾ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞപ്പോഴും യാതൊരു കുഴപ്പവും ഇല്ലാതിരുന്ന ജീർണാവസ്ഥയെ ബാധിക്കാതിരുന്ന കൊടിമരത്തെ തന്നെ വെട്ടിമുറിച്ച് മാറ്റി പുതിയവ കോടികൾ മുടക്കി സ്ഥാപിക്കുമ്പോഴും ഡൊണേഷൻ ചെയ്യാൻ ആളുകൾ ക്യൂ നിൽക്കുന്ന അവസ്ഥയുണ്ടായിരുന്നിട്ട് കൂടി ഭരണസമിതി അതിൻ്റെ വകകളെല്ലാം ദേവസ്വം ബോർഡിൻ്റെ കണക്കിൽ കൃത്യമായി എഴുതിക്കൊള്ളിക്കുകയും എന്നാൽ ദേവസ്വം ബോർഡിൻ്റെ കണക്ക് ഇന്ന് വരെ ഓഡിറ്റ് ചെയ്ത് റിപ്പോർട്ട് കാണിക്കാതിരിക്കുന്ന അവസ്ഥയും വന്നു കഴിഞ്ഞപ്പോൾ സ്വാമിക്കൊരു കാര്യം മനസ്സിലായി. ഇങ്ങനെ ഇരുന്നാൽ ഞാൻ ഈ അല്പവസ്ത്രധാരിയായിരിക്കുന്ന ഈ യോഗീശ്വരനായ എൻ്റെ ഈ വസ്ത്രം പോലും അവരടിച്ചു മാറ്റി അതിൻ്റെ ഓരോ ഇഴയ്ക്കും കോടികൾ വിലയിട്ട് പൊതുമാർക്കറ്റിൽ വിൽക്കുമെന്നുള്ളത് സ്വാമിക്ക് മനസ്സിലായി. ആ ഒരു കാലഘട്ടമായിരുന്നു രണ്ടായിരത്തിന് ശേഷമുള്ള കാലഘട്ടം. കൊടിയ വ്യാധികളുടെ അവസാനത്തിൽ രാജ്യം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ആ സമയങ്ങളിൽ അവിടെ എത്തിയിരുന്ന ഭരണകൂടത്തിലെ ആളുകൾക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ വ്യാധി വീതം ഈ വ്യാധി മൂലം ഇത് ബാധിച്ച കാരണത്താൽ ആളുകൾ ഇവിടേക്ക് വരികയില്ല, ഞങ്ങളുടെ ഏറ്റവും നല്ല സമയം ഇതാണ്, ഇവിടേക്ക് ആരും വരാത്ത കാരണം കൊണ്ട് ഞങ്ങൾക്ക് യഥേഷ്ടം വരാം എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും തൽക്കാലത്തേക്ക് അവിടം പൂജാതി കാര്യങ്ങൾ ഒരു കുറവും വരരുത് എന്നുള്ള ദുർവ്യാഖ്യാനത്താൽ ഭക്തജനങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ശബരിമല യഥാവിധി പൂജകൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മകരവിളക്കിന് അനുബന്ധിച്ച് വരുന്ന അടിയന്തര ഉത്സവം മാത്രമേ ഏഴു ദിവസം നടത്താവൂ എന്നുള്ളതാണ്. അതിനെ പിന്നെ ഈ വിധത്തിലേക്ക് എത്തിച്ചു കാശിൻ്റെ വരുമാനം കാരണം. വ്യാധി വന്നതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ പൈസ അടിച്ചു മാറ്റിയ ഭരണാധികാരിയും അതിനുവേണ്ടി ഒരു ഫണ്ട് തന്നെ ഉണ്ടാക്കി അത് മുഴുവൻ ജനങ്ങളുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി അത് പോരായ്ക വരുന്ന അവസ്ഥയിൽ ആളുകളെ ക്യൂ നിർത്തി ശബരിമലയിൽ നിന്ന് വീണ്ടും സാധനങ്ങൾ അടിച്ചു മാറ്റുന്ന അവസ്ഥയിൽ അയ്യപ്പസ്വാമി എന്ത് ചെയ്യണം? കാര്യങ്ങൾ നോക്കാൻ നിർത്തിയിരിക്കുന്ന ആൾ തന്നെ അത് എടുത്തു പോകുന്ന അവസ്ഥ വന്നു കഴിയുമ്പോൾ അതിൻ്റെ കർത്തൃത്വം വഹിക്കുന്ന ആള് ഉണർന്നെണീക്കേണ്ട അവസ്ഥ വരില്ലേ? അത്ര മാത്രമേ സ്വാമിയും ചെയ്തുള്ളൂ. ചെറുതായിട്ട് സ്വാമി ഒന്ന് കണ്ണു തുറന്ന് ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? എൻ്റെ പതിനെട്ടാം പടി എന്തിയെ? എൻ്റെ കട്ടിളപ്പാളി എന്തിയെ? എൻ്റെ സ്വർണ്ണക്കിരീടം എന്തിയെ? എൻ്റെ യോഗദണ്ഡ് എന്തിയെ? എൻ്റെ സോപാനപ്പടി എവിടെ? എൻ്റെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എവിടെ?
ആചരണത്തിന് വേണ്ടി സ്വർണപ്പാത്രവും വെള്ളിപ്പാത്രവും വെച്ചിരുന്നത് എവിടെ? പഴയ പഞ്ചലോഹ പതിനെട്ടാം പടി എവിടെ? അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കിട്ടുന്ന കാണിക്കകൾ എവിടെ? സ്വർണ്ണ ലോക്കറ്റുകൾ വർഷങ്ങളായി പൂ പൊഴിയുന്ന പോലെ വീണ് കിട്ടിയിരുന്ന ഭണ്ഡാരങ്ങളിലെ സ്വർണവും വെള്ളിയും എവിടെ എന്ന് ചെറുതായിട്ട് ഒരു നിമിഷം സ്വാമി ഒന്ന് കണ്ണു തുറന്നു നോക്കി. അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയി. കാരണം ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് മാത്രവുമല്ല, ഇതെല്ലാം രേഖപ്പെടുത്തി വച്ചിരുന്ന പുസ്തകങ്ങളെല്ലാം അതിശക്തരായിട്ടുള്ള ചെതലുകൾ തിന്നു. അല്ല എങ്കിൽ അഗ്നിയുടെ വലിയ കൂമ്പാരം വന്ന് ബാക്കിയുള്ള ഒരു ലെഡ്ജറുകളും കത്തി നശിക്കാതെ ഇത് മാത്രം കത്തി നശിക്കപ്പെട്ടു. എന്തൊരു വിരോധാഭാസമാണെന്ന് അദ്ദേഹം തന്നെ ആലോചിച്ചു. ഇത് വലിയൊരു ദുരിതത്തിലേക്കാണ് പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞ ഭഗവാൻ, എന്നാൽ ഞാൻ തന്നെ ഇതിന് ഉത്തരം പറയാം എന്ന് കണക്കാക്കി ഇവരുടെ എല്ലാവരുടെയും നാവുകളിൽ കയറിയിരുന്നു, ഇവരെല്ലാവരുടെയും മനസ്സുകളിൽ കയറിയിരുന്നു. അത്ര മാത്രമേ നടന്നുള്ളൂ. പോറ്റിയൊരു ചെറ്റയാണെങ്കിലും അവൻ്റെ നാവിൽ തന്നെയാണ് ഭഗവാൻ ആദ്യമായിട്ട് കയറിയത്. ഏറ്റവും വലിയ ചെറ്റയെ കൊണ്ട് തന്നെ ബാക്കി വലിയ ചെറ്റകളുടെ പേര് പറയിക്കണല്ലോ എന്നാണ് വിചാരിച്ചത്. അങ്ങനെ തുടങ്ങി പൊതുജനങ്ങളെല്ലാവരും സംശയാസ്പദമായി നോക്കുന്ന മന്ത്രിമാരിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നു. പൊതുകടം അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അത് നികത്താൻ വേണ്ടിയിട്ടാണ് സ്വാമിയെ അടിച്ചു മാറ്റിയെന്ന് പറയുന്ന മന്ത്രിമാർ വരെ നിലനിൽക്കുന്ന രാജ്യമാണിത്, സംസ്ഥാനമാണിത്. ഇവിടെ ഇങ്ങനെയൊരു സ്വാമി ഇല്ല എങ്കിൽ അടുത്ത വർഷം സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കരിമല കയറി അഴുതാമേട് കയറി വരുന്ന സംപൂജ്യരായ ഭക്തജനങ്ങൾക്ക് ആ വഴിയുള്ള നടപ്പ്, പെരിയാർ റിസർവ് ഫോറസ്റ്റിലൂടെയുള്ള സ്വാമിയെ ദർശിക്കാൻ വരുന്ന വരവ് ഏതെങ്കിലും ഒരു നിയമം മൂലം നിരോധിക്കപ്പെട്ട് അവിടെ നിന്നും പണ്ട് ചില മാന്യന്മാർ, ചില മന്ത്രിമാരുടെ പുന്നാര പേര് പുറത്തു പറയാൻ പറ്റാത്ത അമ്മമാരിൽ ജനിച്ച മക്കൾ ഈട്ടിത്തടി വെട്ടിക്കൊണ്ടുവന്നതുപോലെയുള്ള രീതിയിൽ കരിമലയിൽ നിന്നും അഴുതാമേട്ടിൽ നിന്നും ഈട്ടിയും തേക്കും തമ്പകവുമെല്ലാം വെട്ടിമാറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുമെന്ന് സ്വാമി മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടു. സ്വാമിക്കത് മനസ്സിലായി. അതിനുള്ള തടയിടണമെന്ന് സ്വാമി തന്നെ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ജസ്റ്റിസിനെ കൊണ്ട് വേണ്ട രീതിയിൽ ഇത് നടത്തണമെന്ന് ആ ബുദ്ധി അവിടെ തെളിയിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് കേരള ഹൈക്കോടതി അവിടുത്തെ ജഡ്ജി സ്വാമി തന്നെയായിരുന്നു. ആ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥരെല്ലാം സ്വാമിമാർ തന്നെയാണ്.
കാരണം കേരളം കണ്ട ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു അഴിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിന് ചില പരിമിതികളുണ്ട്. ഈ കൊടും കൊള്ള ഇതന്വേഷിക്കുന്ന ഈ ഉദ്യോഗസ്ഥരെല്ലാവരും സ്വാമിമാരാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭഗവാൻ നിർത്താതെ വെടിപൊട്ടിക്കും. നോക്കിക്കോളുക, കാത്തിരുന്നോളുക. എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും സന്തോഷം തരുന്ന നമ്മളുടെ ഭരണാധികാരികളെല്ലാവരും കൂടെ കൂടി നേരെ സെൻട്രൽ ജയിലിലേക്ക് പോകുന്ന അവസ്ഥ അടുത്ത ദിവസങ്ങളിൽ തന്നെ വന്നു ചേരും എന്നുള്ളതാണ് ഓരോ ഭക്തൻ്റെയും മനസ്സിൽ ഭഗവാൻ കാണിച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ സന്തോഷം. ഈ ഒരു മണ്ഡലമാസം അവസാനിക്കുമ്പോഴേക്കും ശബരിമല ഈ തീവെട്ടിക്കൊള്ളയിൽ ആരൊക്കെ പങ്കാളിയായിരുന്നോ അവരെല്ലാവരും നേരെ കാരാഗൃഹത്തിലേക്ക് സ്വാമിയാൽ അടയ്ക്കപ്പെടും. അടുത്ത അടുത്ത വൃശ്ചികമാസത്തിൽ നട തുറക്കുമ്പോൾ അവിടെ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കും. സ്വാമിയെ ഏറ്റവും നല്ല രീതിയിൽ നോക്കാനും ഏറ്റവും നല്ല രീതിയിൽ പരിപാലിക്കാനും അവിടുത്തെ സാധനങ്ങളെല്ലാം വേണ്ട വിധത്തിൽ തന്നെ കണുകിട വ്യത്യാസമില്ലാതെ സൂക്ഷിക്കാൻ തക്ക വിധത്തിലുള്ള ഭരണാധികാരിയെ സ്വാമി തന്നെ അവിടെ കൊണ്ടുവരും. അല്ല എങ്കിൽ സ്വാമി കൊണ്ടുവരുത്തും. ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ, ഒരു വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ ഓരോ ഭക്തനും തിരിച്ചറിയാം, ഓരോ ഭക്തനും കാണാം, ഭഗവാൻ ഈ അടിച്ചു മാറ്റി എന്ന് പറയുന്ന ഇവരെല്ലാവരും ഇവരുടെ കുടുംബത്തെ അടക്കം ഭഗവാൻ ഇല്ലാണ്ടാക്കിയിട്ടുണ്ടാവും. കാരണം സ്വാമിയുടെ ഓരോ തരി പൊന്നിനും വിലയിടാൻ കഴിയില്ല. അതിൻ്റെ വില ഓരോ സ്വാമിയുടെ ഭക്തൻ്റെയും ആയുസിൻ്റെ വിലയാണ്, ജീവൻ്റെ വിലയാണ്, പരമാണുവിൻ്റെ വിലയാണ്. അത് തിരിച്ചറിയുക. സ്വാമിയെ ശരണമയ്യപ്പ.